Ottapalam അമ്പലപ്പാറയിൽ പട്ടാപ്പകൽ യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ ക്വട്ടേഷൻ സംഘാംഗം അറസ്റ്റിൽ. പനമണ്ണ ചിറക്കൽപ്പടി 27-കാരനായ രഞ്ജിത്താണ് പിടിയിലായത്. അമ്പലപ്പാറ പുളിയങ്കാവ് റോഡ് പൊട്ടച്ചിറ സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ജൂൺ 19-ന് രാവിലെ 8:30-യോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്കോർപിയോ കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് കണ്ടെത്തൽ. ശേഷിക്കുന്ന നാലുപേരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി. സാമ്പത്തിക താൽപര്യങ്ങളെ ചൊല്ലിയായിരുന്നു കൊട്ടേഷനെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കൊട്ടേഷൻ ഏറ്റെടുത്തയാളെ കിട്ടിയാലേ ഇതിന്റെ ചുരുളഴിക്കാനാകൂ. സന്തോഷ് കുമാർ വീട്ടിൽ നിന്ന് ചുനങ്ങാട് തിരുണ്ടിക്കലിലെ സ്ഥാപനത്തിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടെയാണ് വെള്ള സ്കോർപിയോയിൽ കാത്തുനിന്ന സംഘം തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മർദ്ദിച്ച് ബലമായി കാറിലേക്ക് തള്ളിക്കയറ്റാനായിരുന്നു ശ്രമം. പിടിവലിക്കിടെ കയ്യിലും മുഖത്തും മർദ്ദനമേറ്റ സന്തോഷ് കുമാർ നിലവിളിച്ച് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. കാർ ഉടൻ അതിവേഗം ottapalam ഭാഗത്തേക്ക് ഓടിച്ചുപോയി. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. Police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.